ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. കല്യാണത്തിന് മുമ്പ് പ്രേമിച്ച് നടന്നപ്പോ ഭർത്താവിനെ വളരെ സ്നേഹമായിരുന്നു. അതായത് പ്രേമിച്ച് നടന്നപ്പോ കാമുകനായിരുന്ന സമയത്ത് ഭർത്താവിനെ സ്നേഹം വളരെയായിരുന്നു. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സ്നേഹമില്ല. ഇതെന്തുകൊണ്ടാണ്? ഇത് ജാതകം നോക്കിയാൽ മനസ്സിലാവോ? ഇതിനെയൊക്കെ പറ്റി പലരും വന്നെൻ്റെ അടുത്ത് കമന്റ് ചെയ്യുകയും വാട്സാപ്പിൽ വന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തു. ആ വിഷയത്തെ പറ്റി നമുക്ക് സംസാരിക്കാമെന്ന്. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലിൽ മുന്നൂറിലധികം വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ജ്യോതിഷത്തിന്റെ, പ്രത്യേകിച്ച് കേരള astrology യുടെ നൂറിലധികം സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള വീഡിയോസും തമിഴ് astrology യിലെ പല ലൈനേജിലുള്ള തമിഴ് astrology യുടെ വീഡിയോകൾ ഈ ചാനലിൽ ഉണ്ട്. അതുപോലെ തന്നെ വളരെ റെയറായിട്ട് മാത്രം കിട്ടുന്ന പല വിഷയങ്ങളായ മുടക്ക് രാശി, തിഥിശൂന്യം, യോഗീകരണം, ഇന്ദു ലഗ്നം, ഇതേമാതിരിയുള്ള അതിൻ്റെയൊക്കെ കാൽക്കുലേഷൻ എന്തിനുപയോഗിക്കുന്ന, എങ്ങനെ ഉപയോഗിക്കാം എന്നൊക്കെയുള്ളത് കാണണമെങ്കിൽ നൂറ് വീഡിയോയ്ക്ക് മുമ്പുള്ള വീഡിയോ ഒക്കെ പോയി കാണുക. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇതെല്ലാം കിട്ടും. അപ്പൊ ഇന്ന് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. പല പെൺപിള്ളേരും കല്യാണം കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഫേസ് ചെയ്യുന്ന പ്രശ്നമാണ് കല്യാണം കഴിഞ്ഞ് ഭയങ്കര അടിയായിട്ട് ഡിവോഴ്സ്. അപ്പൊ ഇത് കല്യാണം കഴിക്കണേക്ക് മുമ്പ് ഇദ്ദേഹത്തിന് ഭയങ്കര സ്നേഹമായിരുന്നല്ലോ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണല്ലോ പ്രശ്നം തുടങ്ങിയത് എന്നൊക്കെ ഒരു അമയിപ്പ്. അത് ജാതകം നോക്കുമ്പോ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? എന്തുകൊണ്ട് ഈ ജാതകം നോക്കുമ്പോ അറിയുന്നില്ല? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞുമ്പോ ഇയാളുടെ പെരുമാറ്റം വേറെ, കല്യാണത്തിന് മുമ്പ് വേറെ പെരുമാറ്റം. ഇതൊക്കെ ജാതകം നോക്കിയാൽ അറിയാൻ പറ്റുമോ? തീർച്ചയായിട്ടും അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മുമ്പ് ഈ റിലേഷൻ എന്തുകൊണ്ട് പ്രശ്നം വന്നില്ല, കല്യാണത്തിന് ശേഷം പ്രശ്നം വന്നു? അവിടെയാണ് ജ്യോതിഷത്തിന്റെ ഇമ്പോർട്ടൻസ്, കാരകത്വം. ഇത് ഈ വീഡിയോയിൽ ഞാൻ ഇന്റർ കണക്ട് ചെയ്ത് പല വിഷയങ്ങൾ സംസാരിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ എടുക്കുക. അതിനിടയിൽ പറയുന്ന പലതും ചിലപ്പോൾ വേറെ പല വിഷയങ്ങളും സൈക്കോളജി ടച്ച് ചെയ്തൊക്കെ സംസാരിക്കും. ആവശ്യമില്ലാത്തത് സ്കിപ്പ് ചെയ്ത് കളയാം. അതുപോലെ ഞാൻ പറയുന്ന അസ്ട്രോളജിക്കൽ പോയിന്റ്സിനോട് ആ വിഷയത്തിൽ അനുകൂലമില്ലാത്തവരെ ജസ്റ്റ് ഇഗ്നോർ ചെയ്യുക. അതല്ല കൂടുതൽ ഇതെന്താ ഇങ്ങനെയെന്നുള്ള ക്വസ്റ്റ്യൻ എന്നോട് ചോദിക്കാം. ഞാൻ ക്ലിയർ ആയിട്ട് ഞാൻ പറഞ്ഞതിന് ആൻസർ തന്നിരിക്കും. സംഭവം വളരെ സിമ്പിളാണ്. ഒരു ജാതകത്തില് നമ്മൾ ഫലം നോക്കുന്ന സമയത്ത് വിവാഹം എന്ന് പറഞ്ഞ ഏഴാം ഭാവം നമ്മൾ പറയുന്നുണ്ട്. ഏഴാം ഭാവം അത് തന്നെയാണ് പൊരുത്ത വിഷയത്തിൽ ഇമ്പോർട്ടന്റ്. നമ്മൾ പൊരുത്തം നോക്കുമ്പോ ഏഴാം ഭാവം മാത്രം നോക്കിയാൽ പോരാ. ക്രൂരേ അഷ്ടമേ വിധവധ നിധനേശ്വരാണാം യസ്യ സ്ഥിതോ വൈസി തസ്യ സമയ പ്രതിഷ്ഠാം താസാന്തൃ ഭർതൃമരണം, ഇങ്ങനെയൊക്കെ പറയുന്ന പ്രമാണങ്ങൾ ഉള്ളത് കൊണ്ട് അഷ്ടമവും ഇമ്പോർട്ടന്റ് ആണ്.
അഷ്ടമം ഇമ്പോർട്ടന്റ് ആവണമെന്ന് പറഞ്ഞാല് അതിന്റെ കാരണം ഇപ്പൊ സ്ത്രീ ജാതകത്തിൽ കേട്ടോ, സ്ത്രീ ജാതകത്തിലും പുരുഷ ജാതകത്തിലും മദനഭാവം ഏഴാം ഭാവമാണ്, സംഭോഗഭാവം ഏഴാം ഭാവമാണ്, കാമഭാഗം ഭാവം ഏഴാം ഭാവമാണ്. അതുകൊണ്ടാണ് കാമത്രികോണം എന്ന് പറയണേല് ഈ ഏഴാം ഭാവം ഉൾപ്പെടുന്ന ത്രികോണത്തെ കാമത്രികോണം എന്ന് പറയുന്നതിന് തന്നെ കാരണം. അപ്പൊ കാമം മാത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് മദന കാമം മാത്രമല്ല, അല്ലാത്തുള്ള ആഗ്രഹങ്ങളും കാമമാണ്. നമ്മൾ മറ്റുള്ള ആളുകളായിട്ട് ഇന്ററാക്ട് ചെയ്യുക ഏഴാം ഭാവത്തില്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മളുടെ കസ്റ്റമേഴ്സ്, ക്ലയൻസ്, സുഹൃത്തുക്കൾ ഒക്കെ ഏഴാം ഭാവമായിട്ട് കണക്ഷനിൽ വരും. ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളെ കൊണ്ട് അതിനെ പറയാൻ പറ്റും. അപ്പൊ ഗ്രഹങ്ങളെ കൊണ്ട് മാത്രം പറഞ്ഞാൽ പോരാ, അവിടെയാണ് കാരകന്റെ ഇമ്പോർട്ടൻസ്. ഏഴാം ഭാവത്തിലുള്ള വിഷയങ്ങൾ ഒത്തിരിയാണല്ലോ. അപ്പൊ ഇവിടെ മലയാളം നമ്മൾ ഫോളോ ചെയ്യണ astrology യിൽ അഥവാ കേരള astrology യിൽ നമ്മൾ നോക്കുമ്പോൾ ഈ പ്രശ്നം വയ്ക്കാൻ ഉപയോഗിക്കുന്ന ഈ പ്രമാണം വെച്ച് വിവാഹ മദനാലോക്യ ഭാര്യാഭർത്തൃ സമാഗമ ശയ്യാസ്ത്രീ സന്മ നഷ്ടാർത്ഥം, നഷ്ടാർത്ഥത്തെ കുറിച്ച് പറയുന്ന അല്ലാണ്ട് ബാക്കിയൊക്കെ ഈ ഭോഗഭാവമാണ്, കാമഭാവമാണ്, സംഭോഗഭാവമാണ്, ദാമ്പത്യഭാവമാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ അങ്ങനെ തന്നെ എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ രണ്ടാ, അതായത് സ്ത്രീയുടെ എട്ടാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിപ്പോ സ്ത്രീയാണെന്ന് വിചാരിക്കാം, വേണ്ട അത് സ്ത്രീയാന്ന് വിചാരിക്കണ്ട. കാലപുരുഷന്റെ സ്ത്രീ ആണ് ശുക്ര, ഇവിടുന്ന് ലഗ്നമാണെന്ന് വിചാരിക്കുക സ്ത്രീയുടെ ഏഴാം ഭാവം, ഇത് എട്ടാം ഭാവം. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ ഇത് ഭർത്താവ്, ഭർത്താവിന്റെ ധനം, ഭർത്താവിന്റെ കുടുംബം, ഇവിടെ ഭർത്താവിന്റെ മാരകസ്ഥാനം കൂടിയാണ്. ഒരു ജാതകത്തില് രണ്ട് ഏഴ് എന്ന് പറയുന്നത് മാരകസ്ഥാനമാണ്. അപ്പൊ ഭർത്താവിന്റെ മാരകസ്ഥാനത്ത് പാപം നിൽക്കുന്നത് കൊണ്ട് എന്നുള്ള ഒരു കണക്കും അവിടെ ഉണ്ട്. അതല്ലാതെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞു തന്നുള്ളൂ നിങ്ങൾക്കത്. ഇതൊന്നല്ല കേട്ടോ വിഷയം, ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ഇന്റർ കണക്ട് ചെയ്ത് പറഞ്ഞു പോകും. Because I am doing every video without any preparation. I am telling all the things spontaneously which come into my mind. That's why sometimes I am using English and Tamil and different languages. അപ്പൊ ഇതൊക്കെ this is my method of explanation. നിങ്ങൾക്ക് ആവശ്യമുണ്ടോ അതിൽ ചിലപ്പോൾ ഇത് ബോറായിട്ട് തോന്നണമെങ്കിൽ just ignore that, you take only the point. അപ്പോ ഇവിടുന്ന് നമ്മൾ നോക്കുമ്പോൾ ഏഴാം ഭാവമാണ്, ഏഴാം ഭാവമാണ് വിവാഹസ്ഥാനം. കാരണം ഇവിടെ വിവാഹം എന്ന് പറഞ്ഞ വാക്കിന്റെ തന്നെ അർത്ഥം വഹിക്കുക. എന്തിനെ വഹിക്കുക എന്നൊക്കെ പറഞ്ഞ ഇതൊക്കെ വി വി എന്നുള്ളതിന് പല മീനിങ് ഉണ്ട്. വി വാഹം വഹിക്കുന്നതെന്തോ. ഒരു സ്ത്രീ പുരുഷനെ വഹിക്കുന്നു, പുരുഷൻ സ്ത്രീയെ വഹിക്കുന്നു. അത് ഏത് തരത്തിലായാലും internally or externally, means in some activities they are also carrying, they have to carry in their life, in their security also they have to carry. In any way, വിവാഹം എന്ന് പറഞ്ഞാൽ വഹിക്കുക എന്നർത്ഥമുണ്ട്. അതുകൊണ്ട് ചിലർ ചോദിക്കാറുണ്ട്, what is the difference between wedding and marriage എന്ന് ചോദിക്കാറുണ്ട്. എൻ്റെ അമ്മാവൻ വളരെ ഫേമസ് astrology വാസ്തു, പുള്ളീനെ വാസ്തു നോക്കാൻ കിട്ടണമെങ്കിൽ മാസങ്ങൾ കാത്തിരിക്കണമായിരുന്നു. അദ്ദേഹം എൽ എൽ ബിക്ക് പഠിക്കാൻ പോണ സമയത്ത് എന്നോട് വന്ന് ചോദിച്ചു. അന്ന് ഞാൻ പി ജി ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അമ്മാവൻ എന്താന്ന് പറഞ്ഞാൽ അമ്മാവൻ ഒന്ന് രണ്ട് വിഷയത്തിൽ പി ജിയും അതുപോലെ എൽ എൽ ബിയും മറ്റേ കണകുണയൊക്കെ ഉണ്ട്. അപ്പൊ എൽ എൽ ബിക്ക് അന്ന് വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നണ ഒരു രണ്ടായിരത്തി സംതിങ്ങില് പത്തിനൊക്കെ മുമ്പിട്ടോ, വളരെ മുമ്പ് എന്നോട് ചോദിച്ചാണ്, do you know what is the meaning of, what is the difference of wedding and marriage എന്ന് എന്നോട് പുള്ളി ചോദിച്ചാണ്. പുള്ളി എൽ എൽ ബി പഠിക്കുന്ന സമയത്ത്, വേറൊന്നുമല്ല, അതിന്റെ ലീഗൽ സൈഡ് പുള്ളി പറഞ്ഞിട്ട് ചോദിച്ചൊരു വിഷയമാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് ഉത്തരം പറയുക. അപ്പോ വിവാഹം എന്ന് പറഞ്ഞാലും കല്യാണം എന്ന് പറഞ്ഞാലും വ്യത്യാസം ഉണ്ടോന്ന് പറഞ്ഞാൽ എല്ലാ വാക്കിനും വ്യത്യാസമുണ്ട്. എല്ലാ വാക്കും ചുമ്മാ അങ്ങനെ ഉണ്ടാക്കൂല. കല്യാണം കലി പ്ലസ് ആണമാണോ അതോ കളി പ്ലസ് യാനമാണോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇത് പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റുമെങ്കിലും ഇതിന് പല തരത്തിലുള്ള മീനിങ് ഉണ്ട്. കല്യാണം എന്ന് പറഞ്ഞ മംഗളകരം എന്നൊക്കെ സംസ്കൃതത്തിൽ പറയുമ്പോൾ ഓരോ വേർഡിനെ നമ്മൾ തരംതിരിച്ച് പറയുകയാണെങ്കിൽ, അതിന്റെ ധാതുക്കളെ തരംതിരിച്ച് പറയുകയാണെങ്കിൽ, ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ക വാ വാ സ്കന്ദ വാ വാ കാവാ വേലവ, കേട്ടിട്ടുണ്ടാവൂലേ? ആ കായും കാമദേവനാകുന്ന കാ, അതും വേറെ കാ. ഇങ്ങനെ ക എന്ന് പറയുന്ന അക്ഷരത്തിന് പല മീനിങ് ഉണ്ട്. ല എന്ന് പറയുന്ന, ലിയ എന്ന് പറയുന്ന എല്ലാത്തിനും ധാതുക്കൾ നിങ്ങൾക്ക് സാൻസ്ക്രിറ്റ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അറിയാൻ പറ്റും. ഇവിടെ ഞാൻ എന്തിനാണ് ഇത്ര വലിച്ചു നീട്ടണമെന്നൊന്നും നിങ്ങൾ ചിന്തിക്കല്ലേ. If you are interested, you can come into the point, because I am trying to explain very important point. Only those people who are watching video fully can understand what I mean. ചുരുക്കി പറഞ്ഞ ഇത്രേ ഉള്ളൂ. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവാഹം. അപ്പൊ ഏഴാം ഭാവത്തിന്റെ കാരകനായിട്ടുള്ള ഗ്രഹമാണ്. സ്ത്രീക്ക് പുരുഷന് വ്യത്യാസമുണ്ട്. ഇവിടെ കേരളത്തിലെ എല്ലാവരും ശുക്രനായിട്ട് എടുക്കും, കുഴപ്പമില്ല. മദനകാരകൻ ശുക്രനായി നിങ്ങൾ എടുത്തോ. ഇനി അത് എന്തുകൊണ്ട് ചൊവ്വ എടുക്കുന്നു എന്നും ചില കണ്ണിയാറുകള് എന്തുകൊണ്ട് ഗുരുവിനെ എടുക്കുന്നു എന്നൊക്കെ ഞാൻ പിന്നീട് നമുക്ക് സംസാരിക്കാം അതിനെപ്പറ്റി, വിഷയം അതല്ലല്ലോ. ഇവിടെ ഏഴാം ഭാവത്തിന് പുരുഷന്റെ എടുക്കുക. പുരുഷന്റെ എടുത്തു കഴിഞ്ഞാൽ ഏഴാം ഭാവം ഏഴാം ഭാവം കാലപുരുഷ തത്വം എടുത്ത് ഇതൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. എന്തായാലും മദന ദാമ്പത്യകാരകൻ സ്ത്രീക്ക് പുരുഷന് ഇത് വ്യത്യാസമുണ്ട്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ പരാശര മുറയിൽ രണ്ടും ഡിഫറെന്റ് ആണ്. ഇപ്പൊ ശുക്രനെ ഏഴാം ഭാവകാരകനായിട്ട് എടുത്തു എന്ന് വിചാരിക്കുക, ശുക്രൻ. അപ്പൊ കല്യാണത്തിന്റെ കാരകൻ ശുക്രനാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ ഉള്ള അറിവ് നമ്മൾ പറഞ്ഞില്ലേ, കല്യാണം നോക്കണ സമയത്ത് നമ്മൾ പുരുഷനുക്ക് ആണ് ശുക്രൻ എടുക്കുക, സ്ത്രീക്ക് വ്യത്യാസമുണ്ട്. എന്തായാലും ശുക്രനെ എടുത്തു, വിവാഹകാരകൻ ശുക്രനെ എടുത്ത സമയത്ത് ഇവിടെ ഏഴാം ഭാവം, ഇപ്പൊ ലഗ്നാൽ സ്ത്രീക്ക് ഏഴാം ഭാവം ശുക്രനെ എടുത്തു. ഏഴാം ഭാവാധിപൻ ഇവിടെ ചൊവ്വയാണ്. അതാണ് നമ്മൾ പറഞ്ഞത്, സ്ത്രീക്ക് ചൊവ്വയെടുക്കണം വിവാഹകാരകന്. പുരുഷന് കാലപുരുഷന്റെ ഏഴാം രാശിയിൽ ശുക്രനാണ്. അപ്പൊ ശുക്രനെ എടുക്കണം എന്ന് പറഞ്ഞു. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് വീണ്ടും സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ആ വിഷയം എല്ലാം കൂടി കൂടി ഒറ്റ പോയിന്റ് തന്നെ പറയില്ല എന്ന് പലരും പറയണാണ്. ഒറ്റ പോയിന്റ് തന്നെ നിങ്ങൾ പറയില്ലേ, പല പോയിന്റ്, ഒറ്റ പോയിന്റ് തന്നെ പറ, പല പോയിന്റ് പറയില്ലേ, പല പോയിന്റ് പറയില്ല എന്ന് പറയുമ്പോ തെറ്റിപ്പോയി. ഒറ്റ പോയിന്റ് തന്നെ പറ, പല പോയിന്റ് പറയില്ലെന്ന് പലരും എൻ്റെ അടുക്ക പറയണാണ്. സംഭവം എത്ര ഉള്ളൂ, കാല പുരുഷാത്വത്തിൽ അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും ഏഴാം ഭാവം നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരു സ്ത്രീയുടെ വിവാഹ ജീവിതം അല്ലേ അവിടെ വന്നത്. ആ സ്ത്രീക്ക് വിവാഹം കഴിക്കുന്ന പുരുഷൻ ആരായിരിക്കുന്നു നോക്കുമ്പോഴത്തേക്കും കാരകൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി സ്ത്രീയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ, പുരുഷന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോഴും കാരകൻ ഇമ്പോർട്ടന്റ് ആണ്. ഇവിടെ പ്രേമിച്ച് നടക്കുമ്പോ പെണ്ണുങ്ങൾ പറയണാണ്, ഓ പ്രേമിച്ച് നടക്കണ സമയത്ത് ചേട്ടൻ എന്തായിരുന്നു ഐസ്ക്രീം വാങ്ങിച്ചു തരല്, ബൈക്കുമ്പോ കൊണ്ടുപോകല്, പറയണ സ്ഥലത്തൊക്കെ കൊണ്ടുപോകും, പറയണ സ്ഥലത്തെല്ലാം കൊണ്ടുപോയിട്ട് എല്ലാ കാര്യങ്ങളും വാങ്ങിച്ചു തരും. അപ്പൊ ഇത് in a psychological way everything is business, everything is selling. ഇത് പലരും പറയുന്നതാണ് ബിസിനസ്സുകാർ. നിങ്ങൾ വേണമെങ്കിൽ യൂട്യൂബിൽ തന്നെ പലരും പറയും, life is a business, everything is selling, without any remuneration nobody won't do anything. എന്തെങ്കിലും ഭാവിയിൽ കിട്ടും, അല്ലെങ്കിൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ മുന്നേ കിട്ടിയിട്ടുണ്ടായിരുന്നു, ഈ മൂന്ന് കാര്യങ്ങളുടെ ബേസിലായിരിക്കും ഒരുവർ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും മുന്നേ ഒരു ഗുണം കിട്ടിയിട്ടുണ്ടോ ഒരാളിൽ നിന്ന്, അല്ലെങ്കിൽ ഇപ്പൊ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇനി കിട്ടും. ഇത് ഇതിനെ പറയുന്നത് പ്ലസ്. നമ്മൾ സൈക്കോളജി ചിന്തിക്കുമ്പോൾ പറയണ പ്ലസ് എന്ന് പറയും. പ്ലസ് ആയിട്ട് ചിന്തിച്ചാൽ ഇതാണ്, ഇനി മൈനസ് ആയിട്ട് ചിന്തിക്കും.
മൈനസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാല് ഒരാള് നിങ്ങള് ഒരാള് നിങ്ങൾ കൂടെ നിർത്തണമെങ്കിൽ പ്ലസ് ആയിട്ട് ചിന്തിച്ചാൽ അവനെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഇപ്പൊ വേണോ, അല്ലെങ്കിൽ പിന്നെ വേണോ, അല്ലെങ്കിൽ മുന്നേ ഉണ്ടായിരിക്കണം. മൈനസ് ആയിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവനെ ഇവൻ ഒരു ഒഴിയബാധയോ എന്ന് പറഞ്ഞാൽ ഇവനെ കൂടെ നിർത്തിയില്ലെങ്കിൽ ഇവനെ കൊണ്ടുള്ള ദ്രോഹം ഉണ്ടാവും. അതല്ല, ഇവനെങ്ങാൻ ഭാവിയിൽ വലിയ ആളായി പോയി കഴിഞ്ഞാല് ഗുണം കിട്ടത്തൂല്ല. ഇനി അതല്ല, ഇവൻ ഭാവിയിൽ വേറെ വല്ലതും ആയി കഴിഞ്ഞാൽ നമുക്കിട്ട് പാരപണി. അപ്പൊ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ ഒന്നില്ലെങ്കിൽ ഇവനെ കൊണ്ട് കുഴപ്പമില്ലാതിരിക്കാൻ വേണ്ടി ഇവനെ കൂടെ നിർത്തുന്ന കാര്യങ്ങളുമുണ്ട്. എന്തായാലും കല്യാണത്തിലേക്ക് പോവാൻ ചിന്തിക്കുന്ന സമയത്ത് ആണുങ്ങൾ ചെയ്യുന്ന ഒരു പരിപാടി എന്താന്ന് പറഞ്ഞാൽ, that is a sort of closing. ഒരു സെല്ലിംഗ് നടത്തുമ്പോൾ everything is selling. Even then I already told you that even I am doing so many videos in YouTube explaining very publicly so many secrets, and I am teaching you very freely. Why? You can think about that. If you have brain, if you have thinking capacity, you can think that everything has a business motive. അതങ്ങനെയാണ്. As I'm a psychologist, I can tell it publicly. അപ്പോൾ ഒരാളെന്തെങ്കിലും ചെയ്യണമെങ്കിൽ എന്തെങ്കിലും മോട്ടീവ് ഉണ്ടാവും. നിങ്ങളിപ്പോ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം, എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണം, നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ കാണുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഗുണം വേണ്ടാവും ഉണ്ടാവും. അപ്പോ ഒരു പെണ്ണിനെ ഒരാള് പ്രേമിച്ചു കെട്ടുന്ന സമയത്ത് അവളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ചിട്ടായിരിക്കുമല്ലോ കെട്ടുക. അപ്പൊ അതിനെ ഒരു സെല്ലിങ്, ഒരു സെയിൽ ക്ലോസ് ചെയ്യുന്ന പരിപാ മാതിരിയാണ് നമ്മൾ അതിനെ സൈക്കോളജിയിൽ ഇതാക്കുന്നത്. ഒരു സെയിൽ ക്ലോസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഒരു സാധനം ആവശ്യമുണ്ടെങ്കിൽ, അതായത് നമ്മളെടുത്ത് ഒരു സാധനം വിൽക്കാനുണ്ട്, ഒരു കസ്റ്റമർ വരുമ്പോ ക്ലോസ് ചെയ്യുക, പൈസ മേടിക്കുക. അപ്പൊ ക്ലോസ് ആയി പൈസ മേടിച്ചു സാധനം കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന് ക്ലോസിംഗ് എന്ന് പറയും. ഈ തരത്തിലൂടെ ആ പെണ്ണിൽ നിന്ന് കിട്ടാനുള്ളത് എന്താണ്? ഭാര്യ ഭതമാണെങ്കിൽ, അല്ലെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ഈ ശുക്രൻ എന്ന് പറയുന്ന മദന മദനം മദനഭാവമാണല്ലോ സ്ത്രീക്കും പുരുഷനും, പുരുഷന് മദനഭാവമാണല്ലോ ശുക്രൻ. ആ മദനം, ആ കാമ ലാഭേച്ഛയോട് കൂടിയാണെങ്കിൽ ഒന്നില്ലെങ്കിൽ അത്, അല്ലെങ്കിൽ ഭാര്യയാക്കുക എന്ന് പറയുന്ന ആ കാര്യം നടന്നു കഴിയുമ്പോൾ that business is closed. പിന്നെ അവര് അതേപോലെ തന്നെ പെർഫോം ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വീണ്ടും ആ നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും തന്നെ അവസ്ഥ. നമ്മളിപ്പോ ഒരു സാധനം, ഒരു മൊബൈൽ വാങ്ങിച്ച്, ഒരു ക്യാമറ വാങ്ങിച്ച്, ഇതിപ്പോ തന്നെ ഇവിടെ രണ്ടുമൂന്ന് ക്യാമറ ഇരിക്കുന്നുണ്ട്. അതിലൊരു ക്യാമറ വാങ്ങിച്ച് ചില സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ക്യാമറയിൽ വീഡിയോ എടുക്കാം, അടിപൊളിയായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ അത് മാറ്റി വയ്ക്കും. കാരണം അതിനോടുള്ളൊരു ഇത് തോന്നിക്കഴിയുമ്പോൾ അത് മാറ്റി വയ്ക്കും. പിന്നെ അടുത്തത് അടുത്തത് മൂന്ന് ക്യാമറ ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ മാതിരി നമുക്ക് പല തോന്നലുകളാ. അപ്പൊ ഒരു സാധനം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന്റെ പെർഫോമൻസ് ഏറ്റവും ബെറ്റർ ആണെങ്കിൽ നമ്മൾ അതിനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അപ്പോ ഇത് സൈക്കോളജിക്കൽ ആസ്പെക്ട് ആണ്. നിങ്ങളെ കെട്ടിയവൻ കല്യാണം കഴിച്ച സമയത്ത് പിന്നെ വേണ്ട വിധത്തിലില്ലെങ്കിൽ നിങ്ങളുടെ all type of performance, all types of performance എന്ന് വെച്ച് ഞാൻ തെറ്റിദ്ധരിക്കണ്ട.
അവരെന്തൊക്കെ കാര്യം ഉദ്ദേശിച്ചാണോ നിങ്ങൾ കല്യാണം കഴിച്ചത്, അതില് അവരോടുള്ള കെയറിങ് ആവാം, അവരോടുള്ള അറ്റാച്ച്മെന്റ് ആവാം, അവരോടുള്ള ടച്ചിങ് ആവാം. ടച്ചിങ് എന്ന് പറഞ്ഞാൽ മെന്റൽ ടച്ചിങ് ആണ് ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ഉള്ളതാവാം, ഫിസിക്കൽ ആയിട്ടുള്ള പല കാര്യങ്ങളാവാം. അതൊക്കെ കൊണ്ട് അത് ആ രീതിയിൽ നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ലെങ്കിൽ കസ്റ്റമർ പോകും. ഇതെല്ലാ ഫീൽഡിലുള്ളതാ. ഞാൻ എപ്പോഴും എടുത്തു പറയുന്ന കേസാണ്. ജാതകം നോക്കുന്നു, ജാതകം വർഷങ്ങളായിട്ട് തന്നെ നോക്കുന്നു. ലൈറ്റ് പോയി, കുഴപ്പമില്ല, കണ്ടിന്യൂ ചെയ്യാം. വർഷങ്ങളായിട്ട് ജാതകം നോക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കസ്റ്റമറെ കണ്ടിന്യൂസ്ലി, ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും അവര് ചോദിക്കുന്നതിന് പലപ്പോഴും പല സേവനങ്ങളും ഫ്രീ ആയിട്ട് കൊടുക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഈ കസ്റ്റമർക്ക് നമ്മളെ ആവശ്യം ഉള്ള സമയത്ത് നമ്മളെ കിട്ടണം. വിളിച്ചാൽ എപ്പോഴും ഫോൺ എടുക്കും, വിളിച്ചാൽ കിട്ടും. ഇതൊക്കെ അല്ലാന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർ നമ്മളുടെ അടുത്ത് നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ അതൊരു വിഷയമാണ്. ഇവിടെ പറയാൻ പോണ മെയിൻ വിഷയത്തിലേക്ക് വന്നില്ല കേട്ടോ, വലിച്ചു നീട്ടിക്കൊണ്ട് പോവുകയാണല്ലോ എന്ന് ആലോചിക്കേണ്ട. പറയാൻ വന്ന വിഷയത്തിലേക്ക് കടന്ന് വരാം. സംഭവം ഇത്രേ ഉള്ളൂ. ഒരു സ്ത്രീ പുരുഷൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് പ്രേമമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ കാരകത്വം മാറിപ്പോയി, അതാണ് വിഷയം. ഒരു സ്ത്രീയുടെ ജാതകത്തില് ഒരു പുരുഷന്റെ ജാതകത്തിലും കാരകത്വം അങ്ങോട്ട് മാറിപ്പോകും. അത് ഇപ്പൊ ഇത് കാലപുരുഷന്റെ എടുക്കണ്ട, ജസ്റ്റ് ഏതെങ്കിലും ഒരു ലഗ്നം എടുക്കുക. സപ്പോസ് ഇത് ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ലഗ്നം എടുക്കുക, സ്ത്രീ ലഗ്നം അല്ലേ, ഇത് പുരുഷനാണെങ്കിൽ സ്ത്രീ ലഗ്നം, വൃഷഭ ലഗ്നം സ്ത്രീ, ഇത് പുരുഷൻ. അപ്പൊ സ്ത്രീ ജാതകത്തില് നോക്കിയേ, ഇത് പുരുഷൻ സ്ത്രീ, ഓജം യുഗ്മം. സ്ത്രീക്ക് പുരുഷൻ ആണ്, പുരുഷൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്, ഏഴാം ഭാവാധിപൻ. പക്ഷെ സ്ത്രീക്ക് കാമുകൻ എന്ന് പറയുന്നത് ബുധനാണ്, കാരകത്വം. ഒരു സ്ത്രീയുടെ കാമുകൻ അഥവാ റൊമാൻസ്, ലവ്, അഫയേഴ്സ് എന്നിവ പെട്ട് എന്നിവ ഇരിക്കുമ്പോൾ അവിടെ നോക്കേണ്ട, അവളുടെ ജാതകത്തിൽ ബുധനെ പിടിക്കണം, ബുധനെ നോക്കണം. മാത്രമല്ല അഞ്ചാം ഭാവത്തെയാണ് നോക്കേണ്ടത്. അഞ്ചാം ഭാവത്തെ നോക്കിയാൽ അറിയാൻ കഴിയും. അഞ്ചാം ഭാവം നിങ്ങൾ വെക്കും പ്രജ്ഞാമേധ പ്രതിഭ വിവേക ശക്തി പുരാതനം പുണ്യം മന്ത്രാമാത്യസ്തനൂച പഞ്ചമത സൗമനസി വിചിന്യ. അയ്യോ ഇതിൽ പ്രേമം കാതൽ പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങള് ഒന്നില്ലെങ്കിൽ ഉണ്ട് ബുക്ക്, പുസ്തകമുണ്ട്, എവിടെയുണ്ട് പഴയൊരു ഗ്രന്ഥം, എൻ്റെ ആശാന്റെ ബുക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്, ഉത്തലകരാമൃതം. അതെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ട് ഈ വക പല കാര്യങ്ങളും ഉണ്ട്. അത് ഈ തമിഴ് astrology യിൽ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയാം അഞ്ചാം ഭാവം കാതലാണ്, പ്രേമമാണെന്ന്. പ്രേമം മാത്രമല്ല പല കാരകത്വങ്ങളും, മന്ത്ര, ഔഷധം, രാഷ്ട്രീയം ഇതൊക്കെ വരുന്നത് പോലെ തന്നെ പ്രണയം അഞ്ചാം ഭാവത്തിൽ വരും. അഞ്ചാം ഭാവത്തിന്റെ കാരകത്വമാണ് ബുധൻ. എടേ അപ്പൊ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പ്രേമിച്ചപ്പോ നീ പെണ്ണാണെങ്കിൽ മോളെ, നീ പ്രേമിച്ച സമയത്ത് നിന്റെ അഞ്ചാം ഭാവം ആക്റ്റീവ് ആയിരുന്നു, ബുധൻ ആക്റ്റീവ് ആയിരുന്നു. നിന്റെ അഞ്ചാം ഭാവാധിപൻ ആക്റ്റീവ് ആണ്, നല്ലതാണെങ്കിൽ നിനക്ക് നല്ല പ്രേമം കിട്ടും. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഏഴാം ഭാവം വർക്ക് ചെയ്ത് തുടങ്ങും. ഇവൻ തന്നെയാണ്, ഈ കാമുകൻ തന്നെ ഭർത്താവായി വന്നാലും ആര് ഭർത്താവായി കല്യാണം കഴിഞ്ഞ് സെറ്റിൽഡ് ലൈഫ്, അവിടെ എന്താ വിഷയം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് നിങ്ങൾ ഒരുമിച്ച് താമസിക്കേണ്ടതായിട്ട് വരും മിക്കവാറും, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് കിടന്നുറങ്ങേണ്ടതായിട്ട് വരും. കാമുകൻ എന്നുള്ള സമയത്ത് ഇവിടെ ഒരുമിച്ച് കിടന്നുറങ്ങാനും മറ്റിനൊക്കെയുള്ള അവസരം വളരെ കുറവായിരിക്കും. ഇന്നത്തെ ഈ ടു കെ കിഡ്സിന്റെ കാലത്ത് നിങ്ങൾക്ക് അവസരം ഉണ്ടാക്കിയാലും it is very difficult, even at least without getting into a legal signing up as a marriage, it is very difficult to have live together or stay stay together. അപ്പൊ എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ പ്രേമിക്കുന്ന സമയത്ത് ബുധനായിരിക്കും ആക്റ്റീവ് ആവുക. നിങ്ങളപ്പോ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങുന്നു. ഇനി കല്യാണം കഴിച്ചില്ലേ വേണ്ട, കോ ഹാബിറ്റേഷൻ ലിവിങ് ടുഗദർ ആവുന്നു. എപ്പോ ഒരുമിച്ച് കുറെ നാൾ താമസിക്കുന്നു, അപ്പൊ ഈ ബുധൻ കാമുകൻ എന്നുള്ള രീതിയിൽ നിന്ന് മാറി ചൊവ്വയായി മാറും. തീർന്നു കഥ. അപ്പൊ നിങ്ങളുടെ ജാതകത്തില് ബുധൻ പവർഫുൾ ആണ്, അഞ്ചാം ഭാവം പവർഫുൾ ആണെങ്കിൽ നല്ലവണ്ണം പ്രേമിക്കാം, ഇഷ്ടമാതിരി എല്ലാ കാര്യങ്ങളും കാമുകൻ ചെയ്തൊക്കെ തരും, വളരെ രസകരമായിരിക്കും. അത് നിങ്ങൾ മാറ്റി നിങ്ങൾ ഒരു സെറ്റിൽഡ് ലൈഫിലേക്ക്, അത് ലിവിങ് ടുഗദർ ആയാലും കൊള്ളാം, കോഹാബിറ്റേഷൻ ആയാലും കൊള്ളാം, ലീഗൽ മാരേജ് ആയാലും കൊള്ളാം, ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭർത്താവ് എന്നുള്ള രീതിയിൽ വരുന്നത് ചൊവ്വയുടെ കാരകത്തോടെ വർക്കായി തുടങ്ങും. കൂടെ എപ്പോൾ ഭർത്താവിൽ താമസിക്കുന്നു അപ്പൊ ചൊവ്വയുടെ കാരകത്വം വർക്കാവും. അപ്പൊ ഇത് നോക്കിക്കഴിഞ്ഞാൽ ഓൾ കർമ്മയുടെ പ്രശ്നം കൊണ്ടാണോ എന്ന് ചിന്തിച്ചു കഴിഞ്ഞാല് ഈ ജാതകത്തിൽ മൊത്തം കാണുന്നത് തന്നെ കർമ്മയാണ്. അത് അറിയാത്ത പാസ്റ്റ് ലൈഫ് കർമ്മ കർമ്മ മാത്രം പറഞ്ഞുകൊണ്ട് ജാതകം പറഞ്ഞ് പറയാൻ ഈസിയാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ കർമ്മം കൊണ്ടാണ് ഇന്ന പ്രശ്നം. ഇത് കണക്ട് ചെയ്ത് സൈക്കോളജി കണക്ട് ചെയ്ത് പറയാൻ വെരി വെരി ഈസി. ചുരുക്കി പറഞ്ഞാൽ ഒരു ഡിവോഴ്സ് ആവുമ്പോൾ ഡിവോഴ്സ് എന്ത് ഉണ്ടാവുമെന്നും പറയാനാണെങ്കിൽ there is no need of astrology. If you are applying psychology, I can even tell more than fifty reasons for fifty reasons for a divorce. നമ്മൾ പരീക്ഷ എഴുതാൻ വേണ്ടി സൈക്കോളജി പഠിച്ച സമയത്ത്, when I taken the master degree in psychology, I have to written so many points related to personality, related to traits, related to this type of family problems, because I had taken P G in counseling psychology. അപ്പൊ അപ്പൊ ഞാൻ എക്കണോമിക്സും കൂട്ടിക്കലർത്തി പറയുന്നുണ്ട്, സൈക്കോളജിയും കൂട്ടിക്കലർത്തി പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ പറയാനായിട്ട്, ഒരാളുടെ ഫലം പറയാനായിട്ട് ജസ്റ്റ് സൈക്കോളജി മാത്രം പഠിച്ചിട്ട് ഫലം പറഞ്ഞാലും ഫലം ശരിയാവും. കാരണം അതിനൊരു മെത്തേഡ് ഉണ്ട്. എങ്ങനെ പറഞ്ഞാലും ഒരാളുടെ ഫലം ശരിയാവാനായിട്ട് സൈക്കോളജി മാത്രം പഠിച്ചാൽ മതി. പക്ഷേ ഇവിടെ സ്വന്തം ഫലം നോക്കുമ്പോൾ നമുക്ക് ജാതകം ക്ലിയർ ആയിട്ട് മനസ്സിലാവണമെങ്കിൽ ഇത് വർക്ക് ആവണ്ടില്ല എന്ന് മനസ്സിലാവണ്ടേ? അപ്പൊ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കണം. അപ്പോഴായിരിക്കും നമുക്ക് അറിയാൻ പറ്റുക. സ്വന്തം ജാതകം നോക്കി ഫലം അറിയാൻ പറ്റുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരുടെ ജാതക ഫലം പറയാൻ പറ്റുക. അപ്പൊ ഇതിലൊരു കാര്യം, ഇത് എക്സ്പീരിയൻസും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളിങ്ങനെ എത്രയോ ജാതകങ്ങൾ നോക്കിയിട്ടുണ്ടാവും, ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. നോക്കിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ജാതകം നമ്മൾ സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒരു കാര്യം വന്നു കഴിയുമ്പോൾ അതായിട്ട് തട്ടിച്ചു നോക്കും. ഓ, അതിൽ ഗ്രഹസ്ഥിതി ഇതിന് മാച്ച് ആയിരുന്നല്ലോ, ഇങ്ങനെ മാച്ച് ആയിരുന്നല്ലോ എന്ന് തട്ടിച്ചു നോക്കും. അപ്പോ അഞ്ചാം ഭാവത്തിന്റെ കാമുകൻ എന്നുള്ള ഒരു സ്ഥിതിയിലിരുന്ന ആ ഗ്രഹം ഏഴാം ഭാവത്തിൽ വന്നപ്പോ ഭർത്താവായി. അപ്പൊ ഭാവം മാറിയത് കൊണ്ട് സ്വാഭാവികമായിട്ടും കാരകന്റെ ചൊവ്വ ഇവിടെ ഭർത്തൃകാരകനായി വരുന്ന സമയത്ത് ചൊവ്വയുടെ ബലമായിരിക്കും ആ സ്ത്രീ അനുഭവിക്കുക. അപ്പൊ അവളുടെ ജാതകത്തിൽ, ഒരു ജാതകത്തിൽ സ്ത്രീക്ക് ചൊവ്വ ബലമില്ല, നീചസ്ഥാനത്താണ്. അത് നീചസ്ഥാനം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയായിരിക്കും ചൊവ്വയുടെ നീചസ്ഥാനം. വ്യാഴം ഉച്ചമാവുന്ന സ്ഥാനമാണ് ചൊവ്വയ്ക്ക് നീചസ്ഥാനം, കർക്കിടം രാശി. അപ്പൊ ചൊവ്വ നീചരാശിയിൽ നിൽക്കുന്നു. ആ അതുപോലെ ചൊവ്വയുടെ കൂടെ രാഹുകേതുക്കൾ നിൽക്കുന്നു, ചൊവ്വയുടെ കൂടെ ആ ഗുളികൻ നിൽക്കുന്നു. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ജാതകം ഉണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോ ഭയങ്കര പ്രശ്നമാണ്. എന്റെ കൂട്ടുകാരികൾ, എന്റെ കൂടെ പഠിച്ച ആളുമാര്, ഡോക്ടർമാരുടെയൊക്കെ ജാതകം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. പ്രേമിച്ച് വളച്ച് നടക്കണ സമയത്ത് ബുധൻ വളരെ ആക്റ്റീവാണ്, അടിപൊളിയാണ് അവളുടെയൊക്കെ ബുധൻ, നല്ല വിദ്യാഭ്യാസം, അല്ലെങ്കിൽ ഡോക്ടർ ഒന്നാവില്ലോ. ഇഷ്ടംമാതിരി പേരുണ്ട്. ഞാൻ ഡോക്ടർ എന്ന് ഒരാളുടെ ഇങ്ങനെ എടുത്ത് പറഞ്ഞെന്നുള്ളൂ. റീസെന്റ് കൂടി ഞാൻ നോക്കിയ കേസാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്ത് നോക്കും അത്. അപ്പൊ അപ്പൊ ബുധൻ വളരെ ആക്റ്റീവ്, അതുകൊണ്ട് അവളുടെ സംസാരം അടിപൊളി, റിലേഷൻസ് അടിപൊളി. അവളുടെ റിലേഷൻസ് എന്ന് പറഞ്ഞാൽ അവളുടെ സംസാരം, അവളുടെ കമ്മ്യൂണിക്കേഷൻ അടിപൊളി, ആരോട് സംസാരിച്ചാലും ഇഷ്ടപ്പെടും, അങ്ങനെ ഭയങ്കര അടിപൊളിയാണ്. പക്ഷെ എന്ത് പറ്റണമെന്ന് പറഞ്ഞാൽ അതും പ്രേമിച്ച് കെട്ടിയതാണ്. പ്രേമിച്ച സമയത്ത് ഇത് വർക്ക് ആയിക്കൊണ്ടിരിക്കുക, ബുധൻ ആക്റ്റീവാണ്. പ്രേമിച്ച് കെട്ടി അത്ര നല്ല പൈസ ഉള്ള ടീമൊക്കെ ആയിരുന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്ത് പറ്റും, ഇവിടെ ചൊവ്വ വർക്ക് ചെയ്യാൻ തുടങ്ങും. കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കാരകത്വം മാറി, വേണ്ട വിധത്തിൽ നോക്കുന്നില്ല, നോക്കിയാലായി നോക്കിയില്ലെങ്കിലായി, സാമ്പത്തികമായിട്ട് മൊത്തം അടിച്ചുകൊണ്ട് പോകുന്നു, പ്രശ്നങ്ങളായി, കടം കയറുന്നു, ആ പ്രശ്നമായി, കടം കയറി രോഗം വരുമ്പോ പോലും നോക്കാനുള്ള ഇതില്ലേ, അങ്ങനെ അങ്ങനെ ഇൻട്രസ്റ്റ് കുറഞ്ഞു മൊത്തം. അപ്പൊ അവളുടെ ജാതകത്തില് ഏഴാം ഭാവമാണ് ഏറ്റവും അടിപൊളി ആക്റ്റീവ് ആയിരുന്നെങ്കിൽ, അഞ്ചാം ഭാവം പോയി കിടക്കായിരുന്നെങ്കിൽ നേരെ റിവേഴ്സ് ആയിരുന്നേനെ. എന്ത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാല് തിരിച്ചു വരും. തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ തിരിച്ചു വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആയിരിക്കും വർക്ക് ചെയ്യണം. അപ്പൊ ഈ വിഷയം നമുക്കിനി കൂടുതൽ സമയം പോണോണ്ട് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം ഈ വിഷയം എങ്ങനെ റിവേഴ്സ് ആവും എന്നൊക്കെയുള്ള അടുത്ത ക്ലാസ്സിൽ നമുക്ക് പറഞ്ഞുതരാം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. കല്യാണത്തിന് മുമ്പ് പ്രേമിച്ച് നടന്നവര് അപ്പോ പയ്യന്മാര് നോക്കിയിട്ടുണ്ടെങ്കിൽ സൈക്കോളജി ലെവൽ പറയുകയാണെങ്കിൽ അത് നിങ്ങളെ ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഒരു തന്ത്രമാണ് ഒന്ന്. രണ്ട്, ജാതകപ്പടി പറയുകയാണെങ്കിൽ അതാണല്ലോ നമ്മൾ പറയേണ്ടത്. നിങ്ങളുടെ അഞ്ചാം ഭാവം ബുധൻ ഇവ നല്ല ബലത്തിലായിരിക്കും. ബലം എന്ന് പറഞ്ഞാൽ അതിന് ഓരോ ബലത്തെ തന്നെ ഞാനൊക്കെ മുന്നേ സൂചിപ്പിച്ചിട്ടുണ്ട്. ബലം മാത്രം പറഞ്ഞാൽ പോരാ, ചുരുക്കി ഒറ്റ വാക്കിൽ പറയാൻ വേണ്ടിയാണ് അങ്ങനെ പറഞ്ഞത്. എന്നാൽ നിങ്ങളുടെ ചൊവ്വയും ഏഴാം ഭാവവും അത്ര ബലത്തിലല്ലായിരിക്കും, റോങ് ആയിരിക്കും. അപ്പൊ പിരിവിനെയും ഡിവോഴ്സും മുതലായ കാര്യങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ടാവുമെന്ന് പറഞ്ഞു നിർത്തുകയാണ്. ഇന്നേക്ക് എത്ര ഉള്ളൂ. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ. ഓം അഗസ്തീശ്വരായ നമഃ.